മലയോരത്ത് ഏറെ പ്രശസ്തമായ കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പണികഴിപ്പിച്ച സരസ്വതി മണ്ഡപം നവരാത്രികാലത്ത് ക്ഷേത്രത്തിന് സമർപ്പിക്കും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinjal, Cherupuzha. Call 4985240759.
മലയോരത്ത് ഏറെ പ്രശസ്തമായ കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പണികഴിപ്പിച്ച സരസ്വതി മണ്ഡപം നവരാത്രികാലത്ത് ക്ഷേത്രത്തിന് സമർപ്പിക്കും. ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവം നടക്കുന്നതിന്റെ ഒരുക്കങ്ങൾ നടന്നുവരികയാണ്. ഒക്ടോബർ 3 മുതൽ 13 വരെയുള്ള ദിവസങ്ങളിലായാണ് നവരാത്രി ആഘോഷം നടക്കുകയെന്ന് ക്ഷേത്രം ഭാരവാഹികൾ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷം നവരാത്രി സംഗീതോത്സവത്തിന് നമ്മുടെ വല്യാറയിൽ കുടുംബം നല്ലൊരു സരസ്വതി മണ്ഡപം ഇവിടെ നിർമ്മിച്ച് അത് സമർപ്പണം ചെയ്യാൻ വേണ്ടി വരുന്നത് കേരളത്തിൻ്റെയല്ല ലോകത്തിലെ എല്ലാവരും അറിയപ്പെടുന്ന മലയാളിയുടെ വാനമ്പടിയായ പത്മഭൂഷൺ ഡോക്ടർ KS ചിത്രയാണ് വരുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്രാമപ്രദേശത്ത് ഇതിനു മുമ്പേ 2004-ൽ ഗാനഗന്ധർവൻ ശ്രീ യേശുദാസ് ഈ ക്ഷേത്രത്തിൽ വന്ന് സംഗീതാർച്ചന നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, അതുപോലെ തന്നെ വിദ്യാധരൻ മാഷ്, കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാഷ്, ഇങ്ങനെയുള്ള പ്രമുഖ സംഗീതത്തിൻ്റെ അറിയപ്പെടുന്ന ആൾക്കാരാണ് കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി കാലഘട്ടങ്ങളിലെല്ലാം വന്നു പോയത്. ഈ വർഷം നമ്മളെ സംബന്ധിച്ചോളം ഈ നാടിൻ്റെ അല്ലെങ്കിൽ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആൾക്കാരുടെയും ഒരു ഉത്സവമായിട്ട്, നവരാത്രി സംഗീത ഉത്സവമായിട്ട് മാറാൻ പോകുന്നത് 6-ാം തീയതിയുള്ള ചിത്രയുടെ വരവോടുകൂടിയാണ്. നമ്മളെ സംബന്ധിച്ചോളം കമ്പല്ലൂരമ്മയുടെ തിരുസന്നിധിയിൽ ചിത്ര വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന അപ്പുറം ജനങ്ങൾ ഇവിടെ പ്രതീക്ഷിക്കുന്നു.
വല്യറ കുടുംബാംഗങ്ങൾ ക്ഷേത്രത്തിൽ നിർമ്മിച്ച സരസ്വതി മണ്ഡപത്തിന്റെ സമർപ്പണ ചടങ്ങ് കേരളത്തിന്റെ വാനമ്പാടിയും പ്രശസ്ത പിന്നണി ഗായിക പത്മഭൂഷൺ ഡോക്ടർ KS ചിത്ര നിർവഹിക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാളകാട്ടില്ലത്ത് നാരായണൻ തിരുമുമ്പ് അവറുകളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രം മേൽശാന്തി അട്ടോളിയില്ലത്ത് ഗോവിന്ദൻ നമ്പൂതിരി, ക്ഷേത്രം സ്ഥപതി തലോറ മുത്തുകൃഷ്ണൻ ആചാരി എന്നിവരുടെ സാന്നിധ്യത്തിലാവും സമർപ്പണ ചടങ്ങ് നടക്കുക.
എല്ലാ വിദ്യാർത്ഥികൾക്കും അതുപോലെ കലാ കായിക രംഗങ്ങളിൽ ഏർപ്പെടുന്നവർക്കൊക്കെ വളരെയധികം ഊർജ്ജം നൽകുന്ന, പ്രചോദനം നൽകുന്ന ഒരു ഉത്സവകാലമാണ് നവരാത്രി. നമ്മുടെ ഭാരതത്തിലെ ആസേതു ഹിമാചലം, കന്യാകുമാരി മുതൽ കാശ്മീർ വരെ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് നവരാത്രി. ഈ ഉത്സവം വളരെ മഹത്തരമായിട്ട് തന്നെ ദേവീക്ഷേത്രത്തിൽ കൊണ്ടാടണം എന്നുള്ളത് നാട്ടുകാരുടെയൊക്കെ ഒരാഗ്രഹമാണ്. ചിത്ര വരുന്നത് 6-ാം തീയതിയാണ്. പക്ഷേ 3-ാം തീയതി മുതൽ തന്നെ കേരളത്തിലെ എണ്ണം പറഞ്ഞ കലാകാരന്മാരുടെ സംഗീത പരിപാടികളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സംഗീതവും സാക്സോഫോണും ഉപകരണ സംഗീതം, അങ്ങനെ എല്ലാ തരത്തിലുള്ള പരിപാടികളും നടക്കുന്നുണ്ട്. അതൊക്കെ വിശദമായിട്ട് നിങ്ങളുടെ മുമ്പിൽ നോട്ടീസിലുണ്ട്.
വാർത്താസമ്മേളനത്തിൽ ആഘോഷ committee chairman Santhosh Chaitanya, convener M V Sathyan, joint convener T V Chandran, trustee board member Vineesh A V, ആഘോഷ കമ്മിറ്റി അംഗം ബാബു നമ്പ്യാർ, പ്രചാരണ കമ്മിറ്റി ചെയർമാൻ ധനേഷ് എന്നിവർ പങ്കെടുത്തു. ഒക്ടോബർ 3 മുതലുള്ള ദിവസങ്ങളിൽ പ്രശസ്ത കലാകാരന്മാരും കലാകാരികളും നയിക്കുന്ന സംഗീത കച്ചേരി, സംഗീതാർച്ചന, പുല്ലാങ്കുഴൽ കച്ചേരി, ഭരതനാട്യം, ഭക്തിഗാനമേള, സംഗീതസുധ, സാക്സോഫോൺ കച്ചേരി, ഗ്രന്ഥം വയ്ക്കൽ, ഗ്രന്ഥപൂജ, നൃത്താർച്ചന, ആയുധപൂജ, വാഹനപൂജ എന്നിവയും നടക്കും. ഒക്ടോബർ 13-ന് വിദ്യാരംഭ ദിനത്തിൽ സംഗീതാർച്ചന, കുച്ചിപ്പുടി എന്നിവ നടക്കും. സിനിമാ പിന്നണി ഗായകൻ സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.